What is that?
Blackberry.
Blackberry. ഇത് ബ്ലാക്ക്ബെറി. പുളിപ്പുണ്ട്. നമ്മൾ ഈ ടവറിൻ്റെ മേളിലോട്ട് പോകാൻ പോവാം. ഇതാണ് ഇവിടെ നല്ല ഫോർട്ടിൻ്റെ വ്യൂ. നമ്മൾ മുകളിലെത്തുന്നതിൻ്റെ തൊട്ട് താഴെയുള്ളൊരു സ്പേസാണ്, വളരെ ഇടുങ്ങിയ ഒരു സ്പേസാണ്. ഒരാളിന് മാത്രമേ പോകാൻ പറ്റുള്ളൂ. Sorry sorry. Fresh walnut.
But this is not still ready. September.
വിളഞ്ഞിട്ടില്ല, കയ്പുണ്ട്. എന്തോ ഒരു ചെറിയൊരു കറ പോലെ ഉണ്ട്. നമ്മുടെ
Wait 1 minute, 1 minute.
Taste എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ കശുവണ്ടിയില്ലേ, പച്ച കശുവണ്ടി കഴിക്കുമ്പോൾ ഉള്ള ഒരു ചെറിയൊരു സംഭവം വരുന്നുണ്ട്, ചെറിയൊരു സാമ്യതയുണ്ട്. അത്രയും ടേസ്റ്റ് ഇല്ല, എന്നാൽ അതുപോലത്തെ ചെറിയൊരു കയ്പുണ്ട്. ടേസ്റ്റിയാണ്, ഓക്കെയാണ്. നമ്മുടെ പച്ച കശുവണ്ടി കഴിക്കുന്ന ഒരു ടേസ്റ്റ്. നമ്മളപ്പോൾ സിൻവാലി കാച്ച്മെൻറ്റ് ഏരിയയിലെ കാഴ്ചകൾ കണ്ടിട്ട് ജസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു.
We are finished.
നമ്മൾ വരുന്ന സമയം തീരെ തിരക്കിലായിരുന്നു, ഇപ്പോൾ ഫുൾ തിരക്കായി. നേരത്തെ സ്റ്റാർട്ട് ചെയ്താൽ ഉള്ള നേട്ടം അതാണല്ലോ, തിരക്കാവുന്നതിന് മുമ്പ് കണ്ടിട്ട് പോകാം. അതുകൊണ്ട് ഞാനെപ്പോഴും രാവിലെ ഏറ്റവും നേരത്തെ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യും. എനിവേ, നമ്മൾ സിൻവാലി ഡാമിൻ്റെ കാഴ്ചകൾ കണ്ട് അടുത്തിന് പോകുന്ന അനനൂരി ഫോർട്രസ് ആണ്. ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഷിൻവാലി ഡാമിൻ്റെ അവിടെ നിന്ന് മല കയറാൻ തുടങ്ങി. മല കയറാൻ തുടങ്ങിയപ്പോൾ റോഡിൻ്റെ രണ്ട് വശത്തും നല്ല കളർഫുൾ ആയിട്ടുള്ള പൂക്കളൊക്കെ കാണാൻ തുടങ്ങി. ഇന്നലെ ഒന്നും പോയ സ്ഥലത്തൊന്നും ഇത്ര പൂക്കളില്ലായിരുന്നു. വീഡിയോ എടുക്കാൻ വേണ്ടി നിർത്താൻ പറഞ്ഞപ്പോൾ ഗൈഡ് പറഞ്ഞത് ഇനി മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ കൂടുതൽ, ഇപ്പോൾ ഒന്ന് രണ്ട് കളർ പൂക്കളെ കാണുന്നുള്ളൂ, ഒരുപാട് കളറിലുള്ള ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫ്ലവേഴ്സ് നമുക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അവിടെ നിർത്താമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, നല്ല കളർഫുൾ ആയിട്ടുള്ള ഇവിടെ വെള്ളയും മഞ്ഞയും ഒരു പർപ്പിൾ കളറുള്ള പൂക്കളാണ് ഇപ്പോൾ കാണുന്നത്. നമ്മുടെ വലതുവശത്ത് ഷിൻവാലി ഡാമിൻ്റെ reservoir.
This is dam starting from here.
Okay okay. നമ്മൾ അനനൂരി കോട്ട എത്താറായി. കോട്ട കാണുന്നുണ്ട്. നമ്മൾ ഈ ഒരു വലിയ പാലം ക്രോസ് ചെയ്ത് വേണം അങ്ങോട്ട് പോകാൻ. ഒരു വലിയൊരു പാലമാണ്. പാലം ക്രോസ് ചെയ്ത് അനനൂരി കോട്ടയുടെ ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട്, രാവിലെ തന്നെ അത്യാവശ്യം തിരക്കുണ്ട്. ഈ കാണുന്ന പാലം ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. നല്ല വലിപ്പമുള്ള പാലമാണ് കേട്ടോ. അതുപോലെ ആ പാലത്തിൻ്റെ തൂണുകളൊക്കെ ഇല്ലേ, നല്ല ഹൈറ്റ് ഉണ്ട്. വെള്ളം ഇപ്പോൾ പാലത്തിൻ്റെ തൊട്ടടുത്ത് വരെയുണ്ട്. ഈ ഭാഗത്തും വെള്ളം കയറുന്ന സ്ഥലമാണ്. ആക്ച്വലി ഇതൊരു നദി എന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. അർക്കാല എന്ന് പറയുന്ന ഒരു നദിയാണ്. മഞ്ഞ് ഉരുകുന്ന സമയത്ത്, അതായത് ചൂട് കാലത്ത് നല്ല രീതിയിൽ വെള്ളമുള്ള സ്ഥലമാണ്. മഞ്ഞുരുകുന്ന സമയത്ത് നല്ല രീതിയിൽ വെള്ളം വരുന്ന ഒരു നദിയാണ് അർക്കാല എന്നാണ് ഈ നദിയുടെ പേര്. റോഡ് ക്രോസ് ചെയ്യണം, നല്ല തിരക്കുള്ള റോഡാണ്.
ആ കാണുന്നതാണ് കോട്ട.
15th century. This fortress, 500 years old.
15th century. Okay
Inside this church, end of 17th century, backside small church also end of 16th century.
okay
This was strategic place also, such a shelter wartime.
okay okay.
From here starting this dam.
ആ ഹാ ഹാ.
We've been backside these mountains, this dam going down.
Okay okay.
Look, the fishing down.
ആ ആ.
Full of fish here.
ഒരുപാട് മീനുള്ള ഒരു റിസർവറാണ്.
Camping, fishing.
ക്യാമ്പിങ്ങിനൊക്കെ ആൾക്കാർ അവിടെ ആ സൈഡിൽ കാണുന്നുണ്ട്. അതുപോലെ ഫിഷിങ് ചെയ്യുന്നുണ്ട് ആ ഭാഗത്ത്. What is that?
Blackberry.
Blackberry.
Yep.
ആ, ഇത് ബ്ലാക്ക്ബെറി. പുളിപ്പുണ്ട്. No, this one.
Ah, no, no, don't touch this.
ആ, okay Okay okay.
This.
ഇത് കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടുത്തെ ബ്ലാക്ക്ബെറി എന്നാണ് പറഞ്ഞത്. എനിക്ക് ഉറപ്പില്ല ബ്ലാക്ക്ബെറി ആണെന്ന്, പക്ഷേ പുള്ളി പറഞ്ഞ ബ്ലാക്ക്ബെറി എന്നാണ്. ഇത് വേറെ എന്തൊരു കാട്ടുപഴമാണ്. പുള്ളി കഴിക്കണ്ട എന്ന് പറഞ്ഞ്, ചെറിയൊരു കയ്പുണ്ട്, കഴിക്കണ്ട എന്ന് പറഞ്ഞു. എന്തായാലും അത് കഴിച്ചില്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു റോഡിൻ്റെ സൈഡിൽ മുഴുവൻ ഇതുപോലെയുള്ള എന്തൊക്കെയോ കുറേ പഴങ്ങളാണ്. പുറകിൽ നമ്മുടെ സിൻവാലി ഡാമൊക്കെ കാണുന്ന ഇതാണ് ഫോർട്ടിൻ്റെ എൻട്രൻസ്. ഇത് അവിടെ ഒരു ബെല്ല് സ്ഥാപിച്ചിരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ബെല്ലുണ്ട് അവിടെ.
Downward fortress and this secret anonym underground entrance was tunnel.
Okay, where it is going?
Tunnel underground under fortress.
Okay.
If enemy attack, go outside by this.
ആ, okay okay.
From back side you can see big cross around two small cross.
ഇപ്പോൾ അവർ അടച്ചിരിക്കുകയാണ്.
Under this also all handmade ornaments. And please come. From this side you can see also big cross.
Yeah.
Around you can see grapes. Come on. This church end of 17th century they built after this fortress inside.
Okay.
Big cross around grapes, deers eat grapes.
Yeah.
You can see lions around, symbol of power.
Yeah.
Under grapes you can see angels, under cross you can see dragon.
Angels, yeah.
And this main entrance also. Jesus, our gods, around grapes, ornaments, leaves, nature.
Jesus, yeah.
And this is interesting because all hand broken, because 300 years ago was no technology. This alphabet also all Georgian alphabet, second alphabet, and writing about the place who built and main information.
Okay.
But I cannot read who have.
Okay. Yeah, because it's old one.
Yeah, this is more old church backside.
Okay. ഇവിടെ ഉണ്ടായിരുന്ന രാജാക്കന്മാരുടെ അതുപോലെ ഇവിടെയുള്ള പുരോഹിതന്മാരുടെയൊക്കെ ശവക്കല്ലറകളാണിത്. നമ്മളതിൻ്റെ മുൻവശത്ത് കണ്ടതുപോലെ ഇവിടെ ഒരു ക്രോസും അതിൽ കൊത്തുപണികളുമൊക്കെ ഉണ്ട്.
ഇതെല്ലാം കോട്ടയുടെ ഭാഗമാണ് ഈ വലതുവശത്ത്.
Inside floors, and they use this tower such as storage to be save wine, meat, dry meat, yeah, bread and products.
Okay okay okay, this was the storage space. ഈ ഒരു കാണുന്ന ടവർ എന്ന് പറഞ്ഞാൽ ഇവർ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്തിരുന്നതാണ്. ഇതിനകത്ത് വൈനും ഫുഡും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്നതാണ്. ഒരുപാട് നിലകളുണ്ടെന്നാണ് പറയുന്നത്. ഇതിന് അകത്ത് കയറാൻ പറ്റില്ല. ഇതിന് അണ്ടർഗ്രൗണ്ട് വഴിയാണ് ഇതിന് ആക്സസ് ഉള്ളത്. 15-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെ പ്രദേശം ഭരിച്ചിരുന്ന അറബി പ്രഭുക്കന്മാരാണിത് നിർമ്മിച്ചത്.
This north side.
Uh-huh.
Now we'll go inside and I will show you floors up.
Okay, നമ്മൾ ഈ ടവറിൻ്റെ മേളിലോട്ട് പോകാൻ പോവാം. ഇതുവഴി മേളിലോട്ട് കയറി വേണം നമുക്ക് ആ ടവറിൻ്റെ മേളിൽ പോകാൻ. ഇതാണ് ഇവിടെ നിന്നുള്ള ഫോർട്ടിൻ്റെ വ്യൂ. ഇതൊരു ടവറാണ്.
This building here was library.
This one ഇതൊരു library ആയിരുന്നു.
Yeah, need to clean and the special books.
ആ ഓക്കെ ഓക്കെ ഓക്കെ, മതഗ്രന്ഥങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരു ലൈബ്രറി ആയിരുന്നു ഇത്. കോട്ടയ്ക്കകത്ത് കയറി.
This is second floor under this floor.
ആ ഹാ
Very interesting, that's around special windows for shooting, for control if enemy attack, like a shelter was.
ആ okay
And here fireplace.
ആ okay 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 four.
Winter time, they do fire.
ആ ഇതൊരു Fire place ആയിരുന്നു തണുപ്പ് സമയത്ത്.
Every floors, 8 floor.
Okay,
This tower have. Now we'll go up floors.
8 നിലകളാണുള്ളത്.
Same style, but
അതുപോലെ ഇത് ശത്രുക്കൾ വന്നാൽ ഷൂട്ട് ചെയ്യാനുള്ള സ്ഥലങ്ങളാണ്. ഇത് സ്റ്റോറേജ് സ്പേസ്. നമുക്കിനി മുകളിലോട്ട് കയറാം.
come, we'll go up.
ഇതൊരു ഫ്ലോറാണ്. ഇവിടെ തടിയാണ്.
What are you going down?
ഇത് കണ്ടോ, നമ്മൾ ക്രോസ് ചെയ്ത് വന്ന ബ്രിഡ്ജ് കണ്ടോ. ബ്രിഡ്ജിൻ്റെ മേളിലൊക്കെ വിസിറ്റേഴ്സ് പോയി നിൽപ്പുണ്ട് കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. കൊള്ളാം.
ქართველი ხარ? ხილად მამან. ხილად ადი ქვები იშლებოდა.
ഇതിൻ്റെ
You know this?
ആ
This small for shooting. If enemy try to attack more, they put oil and fire.
yeah yeah നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുകളിലെത്തുന്നതിൻ്റെ തൊട്ട് താഴെയുള്ളൊരു സ്പേസാണ്. വളരെ ഇടുങ്ങിയ ഒരു സ്പേസാണ്. ഒരാളിന് മാത്രമേ പോകാൻ പറ്റുള്ളൂ. Sorry sorry.
ეხლა ცოტა ხანში ინგლისური და რუსული პერიოდში ისწავლებ ეს მომიწევს. You tell me something? Slowly, slowly, please.
Yeah, when we climbed up it was so long, but <laughs> down was very fast.
Down fast. More easy.
Boating പോലുള്ള ആക്ടിവിറ്റീസൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ബോട്ടിംഗ് ഒന്നും നമ്മൾ ചെയ്യുന്നില്ല, കാരണം ഇന്നലെ നമ്മളൊരു ബോട്ടിംഗ് ചെയ്തതല്ലേ.
This was library, right? Guram?
No, this is church also. Look, this is more old, 16th century, but this is closed because inside the cleaning.
ആ, okay okay. ആ, Okay okay.
Look backside also, grape ornaments here. This
ഇത് കണ്ടോ, ഇവിടെയൊക്കെ നാച്ചുറലായിട്ടുള്ള കല്ലുകളാണ്, പക്ഷേ ഒരു പ്രത്യേക പാറ്റേണിലുള്ള കല്ലുകളാണ്. ഇതിൻ്റെ മേളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ആ കൊത്തുപണികൾ കാണാം, കുരിശും അതുപോലെ മുന്തിരിവള്ളിയൊക്കെ കാണാൻ പറ്റും. ചെറിയൊരു ഡോറാണ്,
very, very good place also.
ഇതൊരു ഹാങ്ങിങ് ലൈറ്റാണ്. അതുപോലെ ഇവിടെ എല്ലാം. Okay,
1921, 1989, 70 years under colonized.
Oh.
Because for this time Russia tried to painting white color, look, communists.
that okay.
This frescoes.
Fresco was there but it was covered.
Yeah, look these frescoes, if you look in this, under this,
Okay okay. ഇതിലെല്ലാം
ഉം.
you can find all frescoes here.
ഈ Cement ഇത് കുമ്മായം അടിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പുറകിൽ ഫ്രെസ്കോസ് ചുവർ ചിത്രങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇത് സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് സോവിയറ്റ് യൂണിയൻ ഭരണകൂടം ഇത് മുഴുവൻ മായ്ച്ചു കളഞ്ഞതാണ്.
ഓ, അത് ശരി.
അതിൻ്റെ ചിലതൊക്കെ ഇപ്പോഴും കാണുന്നുണ്ട്.
Soldiers, from Bible, Armenians and Saint George, some places still you can see, but this is very clean all because we don't like this topics history because they try to change everything.
Jesus, കുറച്ച് പടങ്ങളൊക്കെ ഇപ്പോഴും ബാക്കിയുണ്ട്. ഇവർ they are not promoting any religion.
That's why color is because we lost some old frescoes.
Okay.
Yeah, this one.
Wonderful painting.
It's easy to be clean now because very strong professionals you need.
Okay okay. Not easy, yes. Yeah, only. ഇത് കുമ്മായം അടിച്ചിട്ട് ഇത് മുഴുവൻ മായ്ച്ചതാണ്. അതായത് ഇതിൻ്റെ പുറകിൽ ഇത് എവിടെ നോക്കിയാലും കാണാൻ പറ്റും. എന്നിട്ട് ഇവർ വേണ്ട പ്രൊഫഷണലിനെ വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ അടർത്തി എടുത്തെടുത്താണ് ഇപ്പോൾ കാണുന്ന രീതിയിലുള്ള ഈ പിക്ചർ കാണുന്നത്. അതും ആൾക്കാരൊക്കെ എന്തൊക്കെ കുത്തി വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്.
This fortress, many villages, baby baptized, wedding ceremonies, Easter time, special days, people coming.
ചരിത്രപരമായിട്ടും സാംസ്കാരികപരമായിട്ടും പ്രാധാന്യമുള്ള ജോർജിയയിലെ പേരുകേട്ട ഒരു കോട്ടയാണ് അനനൂരി കോട്ട. ജോർജിയയിലെ മസ്കേത്ത റീജിയനിലാണ് ഈ ഒരു കോട്ട വരുന്നത്. റഷ്യയുടെയും ജോർജിയയുടെയും ഇടയിൽ ഒരു തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലമായിട്ടാണ് ഈ ഒരു സ്ഥലത്തിനെ ഈ അനനൂരിയെ കണക്കാക്കുന്നത്. ഈ കോട്ട സമുച്ചയം 13-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. 18-ാം നൂറ്റാണ്ട് വരെ ഇത് സജീവമായിട്ട് ഉപയോഗിച്ചിരുന്നു. അരാഗ്വി ഭരിച്ചിരുന്ന രാജവംശത്തിന്റെ പ്രധാന ഭരണകേന്ദ്രമായിരുന്നു ഈ ഒരു കോട്ട. റഷ്യയ്ക്കും ഐബീരിയയ്ക്കും ഇടയിലുള്ള തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് സമീപത്തുള്ള പല ഫ്യൂഡൽ പ്രഭുക്കന്മാരും ഈ ഒരു കോട്ട പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും യുദ്ധങ്ങൾ ചെയ്തിട്ടുണ്ട്. 1739 ഹെറാക്ലിയസ് രണ്ടാമൻ രാജാവിൻ്റെ സൈന്യം ഈ കോട്ട ആക്രമിച്ചിട്ട് ഇതിനകത്തുണ്ടായിരുന്ന അരാഗി വംശത്തിനെ മുഴുവൻ കൂട്ടക്കൊല ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്.
രണ്ട് പ്രധാന പള്ളികളുണ്ട്. അതുപോലെ അറാഗ്വി പ്രഭുക്കന്മാരുടെ ശവകുടീരങ്ങളുണ്ട്. രണ്ട് ചർച്ചുകളിൽ ഒന്ന് ചർച്ച് ഓഫ് മദറാണ്. 17-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ചർച്ച് ഓഫ് മദറാണ് പ്രധാനപ്പെട്ട ആരാധനാലയം. ചർച്ച് ഓഫ് അസംഷൻ എന്ന് പറയുന്ന വേറൊരു ചർച്ചുണ്ട്. അത് 17-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം പണിത പള്ളിയാണ്. മുകൾ ഭാഗത്തെ കോട്ടയോട് ചേർന്നിട്ട് ഒരു വലിയ വാച്ച് ടവറും അരാഗ്വി നദി വഴി ഉള്ള ആക്രമണങ്ങളെ തടയാൻ വേണ്ടിയിട്ട് നദിയോട് ചേർന്നിട്ട് ഒരു വാച്ച് ടവർ, ഒരു ചെറിയ വാച്ച് ടവറും ഉൾപ്പെടെ രണ്ട് വാച്ച് ടവറാണ് കോട്ടയിലുള്ളത്. മനോഹരമായിട്ടുള്ള ചുവർ ചിത്രങ്ങളും കൽ കൊത്തുപണികളുമാണ് ഈ കോട്ടയുടെ ഒരു പ്രത്യേകത. നമുക്കപ്പോൾ തിരിച്ചു പോവാം. ഇതിൻ്റെ താഴെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഉണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. തിരിച്ച് ഇനിയിപ്പോൾ അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്. Fresh walnut
But this is not still ready. September. Wait,
വിളഞ്ഞിട്ടില്ല, കയ്പുണ്ട്. എന്തോ ഒരു ചെറിയൊരു കറ പോലെ ഉണ്ട്. നമ്മുടെ
wait 1 minute, 1 minute.
Taste എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ കശുവണ്ടിയില്ലേ, പച്ച കശുവണ്ടി കഴിക്കുമ്പോൾ ഉള്ള ഒരു ചെറിയൊരു സംഭവം വരുന്നുണ്ട്, ചെറിയൊരു സാമ്യതയുണ്ട്. അത്രയും ടേസ്റ്റ് ഇല്ല, എന്നാൽ അതുപോലത്തെ ചെറിയൊരു കയ്പുണ്ട്. ടേസ്റ്റിയാണ്, ഓക്കെയാണ്. നമ്മുടെ പച്ച കശുവണ്ടി കഴിക്കുന്ന ഒരു ടേസ്റ്റ്.
Because not ready. After September will be.
താഴെ ആൾക്കാർ ക്യാമ്പിങ് ചെയ്യുന്നുണ്ട്. അവിടെ ക്യാമ്പിങ്, അതുപോലെ ഫിഷിങ്. വെള്ളം ഇതുവരെ കയറി കിടപ്പുണ്ട്. ഒരുപാട് ഫിഷ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടെയുള്ള ലോക്കലായിട്ടുള്ള ആൾക്കാർ അവരുടെ ഉപജീവന മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഫിഷ് മീൻ പിടിച്ചിട്ട് വിൽക്കുന്നതാണ്. നമ്മൾ ഇന്നലെ പോയ മത്കാവരി റിവറിലും സെയിം അത് തന്നെയാണ്. അടുത്തിന് നമ്മൾ വൈറ്റ് അറാഗ്വിയും ബ്ലാക്ക് അറാഗ്വി റിവറും സംയോജിക്കുന്ന ഒരു സ്ഥലമുണ്ട്, പസനൂരി വില്ലേജ്. അങ്ങോട്ടാണ് പോകുന്നത്. ഈ വീഡിയോയിൽ അനനൂരി ഫോർട്രസിൻ്റെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.